തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ക ക കെട്ടി.
കാക്കക്കുയിലേ ചൊല്ലു, കൈ നോക്കാനറിയാമോ? പൂത്തു നിൽക്കുമാശകളെല്ലാം കായ്ക്കുമെന്നു പറയാമോ? കാക്കക്കുയിലേ ചൊല്ലു, കൈ നോക്കാനറിയാമോ?
അറിയാമോ? ആ ബി ടീം ആ അധികം സമയം എടുക്കരുത്.
ആയാണ്. അല്ല,
അല്ലല്ല, നാലാമത്തെ വരിയുടെ പായാണ്.
അറിയാമോ? ആയാണ്.
അവിടെ ആ
അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ തപസ്സിരുന്നു.
കാത്തിരുന്നു.
കാത്തിരുന്നു.
കാത്തിരുന്നു. ആ
തെയ്തോം തെയ് ആ തെയ്തോം തെയ്യത്തോ തെയ്തോം
തെയ്യത്തോ തെയ്തോ തെയ്യത്തോ തെയ്തോ തെയ്യത്തോ പോരെ.
തായ്.
അപ്പൊ ത ത ത ത ത കാത്തിരുന്നു, കാത്തിരുന്നു മതിയല്ലേ? കാ മതി.
അന്നൊക്കെ ആ വെച്ച് പാടിക്കോ.
അപ്പൊ അത് ഫൗളാ? അല്ല, ഫൗളായിട്ടില്ല, പാടി തെറ്റതല്ലേ?
ഫൗൾ ഫ-
അല്ല, ഒരക്ഷരം പെശക് വന്നതല്ലേ? അപ്പൊ അത് കുഴപ്പമില്ലല്ലോ, അങ്ങനെ ഫൗളുണ്ടാ. പക്ഷെ എന്നാലും പാടിയില്ലേ, അവിടെ നമ്മ മാർക്ക് കൊടുക്കണ്ടേ? ഇത് എന്താണ് ഫൗളാക്കണോ?
അത് ഫൗളാക്കണ്ട, ഫൗളാക്കണ്ട കാര്യമൊന്നുമില്ല.
ഫൗളാക്കണ്ട, ഇല്ലില്ല. അതായത് അവർ പറഞ്ഞു നാല് വരിയില് ഏറ്റവും അവസാനത്തേല് ഒരു അക്ഷരമാണ്.
നമ്മൾ അല്ല, നമ്മളിത് മ- ഭയങ്കര മത്സരമല്ല.
അല്ലല്ല, ഒരക്ഷരം നമ്മൾ പാട്ട് പാടിയല്ലോ, അത് പെശകില്ല. ഇനി അടുത്തതിൽ പറഞ്ഞു ആ, കാത്തിരുന്നു. ആ
വേറെ പാടല്ല.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിന്നെ കുറിച്ചു ഞാൻ പാ- നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും.
ആ ആലിപ്പഴം. ഇപ്പൊ കണ്ട, ഇപ്പൊ അവിടെ തെറ്റിയില്ലേ?
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും. വാ.
വിടരും വാ.